പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ഉണ്ണി സാറ് പറഞ്ഞതിനോടുള്ള ഒരു മറുപടിയോടെ തുടങ്ങാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പോൾ ഇവിടെ ശേഖർ യാദവ് നടത്തിയ പരാമർശത്തോട് അത് അദ്ദേഹം ആ പദവിയിലിരുന്ന് നടത്താൻ പാടില്ലാത്ത പരാമർശമാണ് എന്ന് ആ വിഷയം നമ്മൾ ചർച്ചയ്ക്കെടുത്ത ഡിസംബർ രണ്ടാം വാരത്തിലെ ചർച്ചയിൽ തന്നെ ഞാൻ അഭിപ്രായം പറഞ്ഞത് ഞാൻ അതിവിടെ ആവർത്തിക്കുകയാണ്.
ഞാൻ യോജിക്കുന്നു എന്ന് നിങ്ങൾ കരുതണ്ട.
ഇടയ്ക്കിടയ്ക്ക് ഞാൻ നിലപാട് മാറ്റുന്ന ആളല്ലാത്തതുകൊണ്ട്. പിന്നെ അദ്ദേഹം പറഞ്ഞത് ഭൂരിപക്ഷ ജനതയുടെ ഇഷ്ടത്തിനനുസരിച്ച് അതെനിക്കറിയില്ല, അത് അതെനിക്കറിയില്ല, അത് ഓരോരുത്തരുടെയും താല്പര്യമല്ലേ.
മാറ്റുന്ന ആളാണോ? അങ്ങനെ പറ്റില്ല.
എന്റെ കാര്യമല്ലേ എനിക്ക് പറയാൻ പറ്റൂ. പറ്റൂ.
അല്ലല്ല, അങ്ങനെ പറഞ്ഞു ബാക്കി നിങ്ങളെ കുറിച്ച് അടക്കം
എന്റെ കാര്യം എനിക്ക് പറയാൻ പറ്റൂ. അല്ല, ഉണ്ണി സാർ തർക്കിക്കണമെങ്കിൽ തർക്കിച്ചോ, ഞാൻ പറയാനുള്ളത്
കിടിലം കൊള്ളിച്ച ഈ അക്ബർ ചക്രവർത്തിയെ അക്ബർ ചക്രവർത്തിയെ ഇൻസർട്ട് ചെയ്യാൻ നീ ആരടി?
എനിക്ക് എന്റെ എന്റെ കാര്യത്തിൽ
ഞാൻ അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഭിപ്രായം മാറുന്ന ആളല്ല എന്ന് പറഞ്ഞാൽ ഈ ഇരിക്കുന്ന സ്ഥലത്ത് അല്ല, അങ്ങനെ അങ്ങനെ അറിയാതെ ഒരാൾ ഇരിക്കരുത്.
അതെനിക്കറിയില്ലല്ലോ.
അങ്ങനെ നിങ്ങൾക്ക് അറിയാൻ വയ്യാത്തൊരു ഫോറത്തിൽ നിങ്ങൾ ഇരിക്കരുത്. നിങ്ങൾ ഇരിക്കുന്ന ഫോറത്തിലെ ആളുകളുടെ ഇന്റഗ്രിറ്റി കൂടി പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട്
താങ്കൾക്ക് വ്രണപ്പെട്ടത് എന്താണ്?
ദേ, അഭിപ്രായ വ്യത്യാസങ്ങൾ എല്ലാവർക്കും ഉണ്ടാവും. അതിനിങ്ങനെ തല്ലുകൂടുകയാണ് വേണ്ടത്. കൂടിയല്ല പിറക്കുന്ന നേരത്തും കൂടിയല്ല മരിക്കുന്ന നേരത്തും മധ്യേ ഇങ്ങനെ കാണുന്ന നേരത്ത് മത്സരിക്കുന്നത് എന്തിന് നാം വൃഥ?
അതാണ് താങ്കളെ പ്രകോപിപ്പിച്ചത്. അതിനെ
ഞാൻ ഇടയ്ക്കിടയ്ക്ക് നിലപാട് മാറ്റുന്ന ആളല്ല.
ഞാൻ എന്റെ കാര്യമേ എനിക്ക് പറയാൻ പറ്റൂ.
ഞാനാ
താങ്കളൊരു താങ്കളൊരു വ്യക്തിയാണ്.
വേദിയിൽ പറയാൻ പറ്റില്ല. വ്യക്തിപരമായി പറയാൻ പറ്റില്ല.
അത് കൊള്ളാം. വ്യക്തിപരമായ അഭിപ്രായങ്ങൾ പറയുന്നതിനുള്ള വേദിയാണിത്. വ്യക്തിപരമായ അഭിപ്രായമാണ്, വ്യക്തിപരമായ നിലപാട് പറയാനുള്ള വേദിയാണിത്.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. സുജയ്ക്ക് സുജയുടെ അഭിപ്രായം പറയാം. എന്റെ നിലപാട് ഇതാണെന്ന് പറയാം.
തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെയാണെന്ന് നരയിക്കാൻ വയ്യ.
ഇല്ലെങ്കിൽ
സ്മൃതി പരുത്തിക്കാടിന് നിലപാടില്ലെന്ന് ഞാൻ പറഞ്ഞോ?
അല്ല, അങ്ങനെ ഒരാളുടെ വ്യക്തി പറയണ്ട. എനിക്ക് അങ്ങനെ ഒരു നിലപാട് മാറ്റുന്ന രീതി ഇല്ല എന്ന് പറഞ്ഞാൽ ബാക്കി നിലപാട് മാറ്റുന്ന രീതിയുണ്ട് എന്നൊരു വ്യാഖ്യാനം
എന്റെ കാര്യമാണ്. എന്റെ കാര്യമാണ്, എന്റെ കാര്യമാണ്.
എന്റെ കാര്യം പറയണ്ട. അങ്ങനെ എന്റെ കാര്യം എന്ന് പറയുന്നത് ഒരു പൊതുവേദിയിൽ പറയാൻ പറ്റില്ല.
ശരി, അങ്ങനെയാണെങ്കിൽ ഇതിൽ ബാക്കി മറുപടി പറയാനും എനിക്ക് താല്പര്യമില്ല.
ആണെങ്കിൽ ഞാൻ കളിക്കല്ല, ഞാൻ നേരെ പോണു.
ആ, അപ്പൊ പിന്നെ
ചർച്ചയിലില്ല.
ഇല്ല, ഞാൻ ഇത് നിങ്ങളുടെ തിട്ടൂരമനുസരിച്ച് സംസാരിക്കാൻ താല്പര്യമില്ലെന്നേ.
തിട്ടൂരത്തിന്റെ പ്രശ്നമല്ലേ ഇത്?
കുട്ടിയുടെ വലുത് വല്ലതും കുഴലിട്ടാലും അത് അങ്ങനെ നിൽക്കുള്ളൂ. ഞാൻ പോണു.
കൂടെ ഇരിക്കുന്ന ആ പാനലിസ്റ്റുകള് പാനലിസ്റ്റുകളെ
ചർച്ചയിൽ തീരുമാനിക്കേണ്ട.
ഞാൻ നിങ്ങളെക്കുറിച്ച് ഒന്നും പറഞ്ഞില്ല.
സംശയത്തിന്റെ നിഴലിലാക്കരുത്.
സംശയത്തിന്റെ നിഴലിലാകുന്നു എന്നുള്ളത് നിങ്ങൾക്ക് അഭിപ്രായത്തിൽ സ്ഥിരതയില്ലാത്തത്
സുജയ, സുജയ, ഇല്ലല്ല, സുജയ പറഞ്ഞെന്താ? ഞാൻ ഞാൻ പറയട്ടെ, ഞാനിപ്പോ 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 പറയാണ്, ഞാൻ പിന്നെ ഞാൻ ആരുടെയൊക്കെ നിന്നും കൈക്കൂലി വാങ്ങിച്ചും ആ, പിന്നെ ഞാൻ ആരുടെയും ശുപാർശയ്ക്ക് അനുസരിച്ചും ഒന്നും ആ, പ്രവർത്തിക്കുന്ന ഒരാളല്ല. ബാക്കിയുള്ള ആര് ആളുകളുടെ കാര്യം
ബോസ് ബോലോ, ഇനിയെങ്കിലും ഇങ്ങനെ പട്ടിയെ പോലെ തല്ലും കൊണ്ട് വരരുത്.
ഞാൻ പറയുന്ന കാര്യമാണ്.
ഉള്ളവരുടെ എന്ന് ഞാൻ പറഞ്ഞില്ല.
ഞാൻ പറയുന്ന അല്ലല്ല, അല്ല, എന്റെ അങ്ങനല്ല, അല്ല, അങ്ങനല്ല.
പറയാത്ത കാര്യം പറയരുത്. പിന്നെ പബ്ലിക്കായ ഒരു ബുള്ളിങ് നിങ്ങൾക്ക് നടത്തണമെങ്കിൽ ആയിക്കോളൂ.
അങ്ങനല്ല, അങ്ങനല്ലെന്നേ.
നിങ്ങൾ എന്താണെന്ന് ജനം ജഡ്ജ് ചെയ്യും.
അങ്ങനല്ല. ഇല്ല.
ഉണ്ണി ബാലകൃഷ്ണൻ സാർ എന്താണെന്നുള്ളത് ജനം ജഡ്ജ് ചെയ്യും.
ഓം ഗ്ലാനിർഭവതി ഭാരത് ശപിച്ച് മുടിയും. ഇനി എന്നെ അടിച്ചാൽ എന്റെ അനുവാദമില്ലാതെ നിങ്ങൾക്ക് ആർക്കും ഇവിടുന്ന് പുറത്തു പോകാൻ പറ്റില്ല. ഓക്കെ, ഞാൻ അനുവാദം തന്നിരിക്കുന്നു. എല്ലാരും പൊക്കോളൂ, പെട്ടെന്ന്.
അതൊന്നും കുഴപ്പമൊന്നുമില്ല, അതിനകത്തൊന്നും ആ- അത്തരം ഭീഷണികളൊന്നും- അല്ലല്ല, ഭീഷണിയൊന്നും വേണ്ട, അത്തരം ഭീഷണിയൊന്നും വേണ്ട.
നമ്മൾ ഓരോരുത്തരെയും ഈ ചർച്ചയിൽ പറയുന്ന ഓരോ അഭിപ്രായത്തെയും എല്ലാവരെയും എല്ലാവരെയും ജനം ജഡ്ജ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് അത്തരം അത്തരം പ്രസ്താവനകൾ വേണ്ട.
അതെ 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 അങ്ങനെ ജനങ്ങൾ ജഡ്ജ് ചെയ്യുന്നുള്ള ഉറപ്പുള്ളവളല്ലേ ഞാനിവിടെ
നോക്കൂ, പരസ്പരം പരസ്പരം
നിങ്ങൾ
വന്നിരിക്കുന്നത്.
ആയിക്കോളൂ,
ബഹുമാനത്തോടു കൂടി ചർച്ച നടത്താം.
ഏ കൂട്ടയായിട്ട്
ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് എന്റെ അഭിപ്രായം പറയുന്നത്.
പരസ്പര ബഹുമാനത്തോടു കൂടി ഈ ചർച്ച നടത്താം.
നിങ്ങൾ പറഞ്ഞ അഭിപ്രായം ഏറ്റുപാടാൻ ഞാൻ ഒരുക്കവുമല്ല.
പരസ്പര ബഹുമാനത്തോടു കൂടി നമുക്ക് ചുർ- ചർച്ച തുടരാം.
അല്ല, നിങ്ങൾ ഏറ്റുപാടണ്ട.
ആരും ആരുടെ അഭിപ്രായം വാലു പിടിക്കേണ്ട.
രണ്ടു ഓലക്കീറോ വെള്ള തുണി എടുത്തോളൂ, എന്നെ മൂട.
ഇല്ല, ആ പറഞ്ഞാ മതി.
അവനവന്റെ സ്വന്തം അഭിപ്രായം പറഞ്ഞാൽ അതിനൊന്നും ഒരു കുഴപ്പമില്ല.
അത് തന്നെ പറയുള്ളൂ.
അതെ.
അതാണല്ലോ ഈ വേദിയുടെ പ്രത്യേകതയും. നമ്മുടെ ഈ ചർച്ചാ വേദിയുടെ പ്രതി അത് സുജയുടെ അഭിപ്രായം തന്നെയാണ് സുജയ പറയേണ്ടത്.
എന്റെ അഭിപ്രായമേ ഞാൻ പറയൂ. നിങ്ങൾ പറയുന്നത് കേട്ട് ഏറ്റു പറയാൻ ഞാൻ തയ്യാറല്ല.
നമ്മൾ ആരുടെ അഭിപ്രായം സുജയ പറയണ്ട.
അത് തന്നെയാണ് ഞാൻ പറഞ്ഞത്. ഞാൻ അന്ന് പറഞ്ഞ എട്ടാം തീയതിയിലെ വിഷയത്തിൽ എട്ടാം തീയതിയിൽ മറ്റുള്ളവർക്ക് നിലപാടില്ല എന്ന് ഞാൻ
അല്ല, സുജയുടെ അഭിപ്രായം പറയാം, പക്ഷേ ബാക്കിയുള്ളവർക്ക് നിലപാടില്ല എന്ന രൂപത്തിൽ ഒരു ഒരു പ്രസ്താവന നടത്താൻ പറ്റില്ല.
തല്ലുകൊണ്ട് ഓടുന്നവരല്ലടാ മലയാളികൾ. ഞങ്ങളെല്ലാം ഒതേനന്റെ നാട്ടുകാരാ. ഒതേനെ ഞാൻ ഒന്നിച്ചു പഠിച്ചവരാ.